സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ വ്യത്യസ്ത വർക്ക് ബുക്കുകളിലുള്ള ഡാറ്റ എങ്ങനെ കൺസോളിഡേറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. അതേപോലെ സബ് ടോട്ടൽ ഉപയോഗിച്ചും ഇല്ലാതെയും വർക്ക് ബുക്കിലുള്ള ഡാറ്റ എങ്ങനെ കൺസോളിഡേറ്റ് ചെയ്യാമെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇന്ന് വളരെ പ്രധാനപ്പെട്ട എക്സൽ ഒരു ടൂളാണ് എക്സൽ ടേബിൾ എന്നുള്ളത്. സാധാരണഗതിയിൽ എക്സൽ മുഴുവനായും തന്നെ ഒരു ടേബിളാർ ഫോർമാറ്റിലായതുകൊണ്ട് അത് തന്നെ ഒരു ടേബിൾ അല്ലേ എന്ന് പലർക്കും തോന്നിപ്പോവാറുണ്ട്. അതിനെ എക്സലിൻ്റെ ടെർമിനോളജി അനുസരിച്ച് റേഞ്ച് ആയിട്ടാണ് നമ്മൾ അടയാളപ്പെടുത്താറ്. എന്നാൽ എക്സൽ ടേബിൾ എന്നുള്ളത് ഒരുപാട് ടൂളുകൾ ഉപയോഗിച്ച്, ഉദാഹരണത്തിന് ഫിൽട്ടറിങ്, ഫോർമാറ്റിംഗ്, സബ് ടോട്ടൽ എന്നിങ്ങനെ വ്യത്യസ്ത ടൂളുകൾ ഉപയോഗിച്ച് നമുക്ക് ലഭിക്കുന്ന റിസൾട്ട് ഈ എക്സൽ ടേബിളിൻ്റെ ഒറ്റ കമാൻഡ് കൊണ്ട് തന്നെ നമുക്ക് ലഭിക്കും. എങ്ങനെയാണ് എക്സൽ ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നും അതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ നമുക്കത് ഡാറ്റ അനാലിസിസിന് പ്രയോജനപ്പെടുത്താമെന്നുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
എക്സൽ ടേബിൾ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു തോന്നലുണ്ടാവും, എക്സൽ തന്നെ പൊതുവേ ഒരു ടേബിൾ ആണല്ലോ, റോസ് ആൻഡ് കോളംസ് ആയിട്ട്. പക്ഷേ എക്സലിൽ ഇതിനെ നമ്മൾ റേഞ്ച് എന്നാണ് പറയാ. ഇതൊരു റേഞ്ച് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇതിനെ ഒരു ടേബിൾ ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റുകൾ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ ഡാറ്റ ഡാറ്റയെ ടേബിളായിട്ട് കൺവേർട്ട് ചെയ്യാണ്. അതിന് നമ്മൾ ഇൻസേർട്ട് പോയി ഇവിടെ ടേബിൾ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ടേബിൾ എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമുക്കൊരു ക്രിയേറ്റ് ടേബിൾ എന്നുള്ള ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഇതിൻ്റെ റേഞ്ച് നമുക്ക് ഓൾറെഡി സെലക്റ്റഡ് ആയിരിക്കും. പിന്നെ നമുക്ക് ഹെഡർ ഉള്ളത് കൊണ്ട് അത് വരും. ഇനി നമുക്ക് ഇതല്ലാതെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കൺട്രോൾ ടി എന്നുള്ളത്. കൺട്രോൾ പ്രസ് ചെയ്ത് ടി അമർത്തുന്നതോടുകൂടി നമുക്ക് അതേ ഡയലോഗ് ബോക്സ് തന്നെ വരും. നമ്മൾ ഓക്കെ കൊടുക്കുന്നു. അതോടുകൂടി നമുക്ക് വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കിവിടെ എന്ത് ചെയ്തു, ഒരു ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ഒരു ഫിൽട്ടർ ബട്ടൺ ആഡ് ചെയ്തു. ഫിൽറ്ററിനെ കുറിച്ചും മറ്റും സോർട്ടിങ്ങിനെ കുറിച്ചും ഫിൽട്ടർ ബട്ടന്റെ പ്രത്യേകത നമുക്കറിയാം. ഇവിടെ സോർട്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്, ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇതൊക്കെ നമ്മൾ പിന്നെ സോർട്ടിനെ കുറിച്ചും ഫിൽറ്ററിനെ കുറിച്ചും ലെസൺ ടെന്നിലും ലെസൺ ലെവലിലും പറഞ്ഞതുകൊണ്ട് ഇവിടെ വിശദീകരിക്കുന്നില്ല. എന്തായാലും നമുക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ നമ്മൾ ഫിൽട്ടർ ബട്ടൺ ഒന്നും ആഡ് ചെയ്യാതെ ഒരു ക്ലിക്കിൽ തന്നെ വന്ന ഫീച്ചേഴ്സ് ആണ് പറയുന്നത്. ഓട്ടോ ഫിൽറ്ററിങ് വന്നു. ഇനി നമുക്ക് ഓട്ടോ ഫോർമാറ്റിംഗ് വന്നു. നമുക്കൊരു പ്രത്യേക ഫോർമാറ്റിലേക്ക് നമുക്കിത് കിട്ടി. ഈ ഫോർമാറ്റ് ഒരു ടേബിൾ സ്റ്റൈലാണ്. നമുക്കത് ഇവിടെ ഈ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഏത് സ്റ്റൈലിലേക്ക് മാറാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള സ്റ്റൈല് സെലക്ട് ചെയ്യുകയും ചെയ്യാം. ഇനി അത് ഇവിടെ വരുമ്പോൾ അതിന്റെ പ്രിവ്യൂ കാണിക്കുകയും ചെയ്യും, എന്താണ് കിട്ടുക എന്നുള്ളത് നമുക്ക് കാണിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഫിൽട്ടർ ബട്ടൺ വന്ന് കൂടാതെ നമ്മളിങ്ങനെ മേലോട്ട് പോകുന്തോറും ഇവിടെ സാധാരണഗതിയിൽ ഇവിടെ എ ബി സി ഡി ഇതാണല്ലോ ഒരു കോളത്തിന്റെ ഹെഡിങ് കാണിക്കുന്നത്, സൈഡിൽ റോലും റോയും. അപ്പൊ നമ്മൾ മേലോട്ട് പോകുന്നതോടുകൂടി ഇത് ഓട്ടോ ഫ്രീസിങ് പോലെ ആ ലെറ്റേഴ്സ് മാറി നമ്മുടെ ഹെഡർ റോ വന്നു. എല്ലാ ടേബിളിനും ഒരു ഹെഡർ റോ ഉണ്ടാവും, അതും വന്നു. അതും ഈ ടേബിളിന്റെ ഒരു പ്രത്യേകതയാണ്. ഇനി നമുക്ക് സാധാരണഗതിയിൽ ഒരു പുതിയ ടാബ് ആഡ് ചെയ്യപ്പെട്ടു. ഇവിടെ നോക്കിയാൽ കാണാം ടേബിൾ ഡിസൈൻ എന്നുള്ള ടാബ് ആഡ് ചെയ്യപ്പെട്ടു. നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ മാത്രമാണ്, ഇവിടെ പുറത്ത് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ആ അത് നഷ്ടപ്പെടും. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ടേബിൾ ഡിസൈൻ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പൊ ഇവിടെ ടേബിൾ നെയിം ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. നമുക്ക് ഇവിടെ റീനെയിം ചെയ്യാം. ഇപ്പൊ ടേബിൾ വൺ എന്നുള്ളത് കുറച്ചും കൂടി മീനിങ് മീനിങ് ഫ്ലോ ആക്കാൻ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് സെയിൽസ് റിപ്പോർട്ട് എന്ന് മീനിങ് ഫുൾ ആക്കാൻ വേണ്ടി റീനെയിം ചെയ്യാം. അവിടെ ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതിന്റെ മറ്റൊരു കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മളിപ്പോ ഇവിടെ പുതുതായിട്ട് ഒരു കോളം ആഡ് ചെയ്യാണെന്ന് വിചാരിക്കുക. കോളം ആഡ് ചെയ്യണം, നമുക്ക് കമ്മീഷൻ കാണണം. നമ്മൾ S S I O N commission എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുന്നതോടുകൂടി ഇവിടെ എന്തായി, ഇവിടെ കമ്മീഷൻ എന്ന് അതിന്റെ ഫിൽട്ടർ ബട്ടൺ ആഡ് ചെയ്തു, ഫോർമാറ്റ് ആഡ് ചെയ്തു, അത് ടേബിളിലേക്ക് ആ പുതിയ കോളം അപ്പൻഡ് ചെയ്യുകയും ചെയ്തു. നമ്മളൊരു നോർമൽ ഡാറ്റയിൽ ഇവിടെ അടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഫിൽറ്ററൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, നമ്മളിവിടെ ഒരു ഫിൽറ്ററൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ നമ്മൾ അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും ഇതേപോലെ എന്ത് വരുന്നില്ല, പുതിയ സെല്ലും കൂടി ടേബിളിലേക്ക് ആഡ് ചെയ്യപ്പെടുന്നില്ല. ഇനി നമുക്കിവിടെ കമ്മീഷൻ കാണണമെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ സാധാരണ എന്ത് ചെയ്യുക, is equal to നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ സാധാരണ നമ്മളൊരു ഫോർമുല ഉണ്ടാക്കും മുമ്പ് ഫോർമുല ഒക്കെ നമ്മൾ ഉണ്ടാക്കി ശീലിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇവിടെ സാധാരണ വരേണ്ടത് ജി ടു എന്നാണ്, കാരണം ജി എന്ന കോളത്തിലെ സെക്കൻഡ് റോ ആണ്. അപ്പൊ ജി ടു എന്നാണ് വരുന്നത്. ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ളത് സ്ക്വയർ ബ്രാക്കറ്റിനകത്ത് അറ്റ് ടോട്ടൽ സെയിൽസ് എന്നുള്ള ഫോർമാറ്റിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ സെയിൽസിന്റെ മുകളിലാണ് നമ്മൾ കമ്മീഷൻ കാണുന്നത്. അപ്പൊ നമ്മൾ ഫോർമുല നോക്കുമ്പോൾ തന്നെ ആ ഫോർമുല ഒന്നും കൂടി എന്തായി, മീനിങ് ഫുൾ ആയി. അതായത് ഒരു മീനിങ് ഫുൾ സെൽ റെഫറൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ നമുക്ക് ആസ്ട്രിക് കൊടുക്കാം, ഇൻറ്റുവിന് നമ്മൾ ടു പെർസെൻറ്റേജ് എന്ന് കൊടുത്തു. ഇതാണ് നമ്മുടെ ഫോർമുല. സാധാരണഗതിയിൽ നമ്മളിവിടെ എൻ്റർ അടിച്ച് ആ ഫോർമുല താഴേക്ക് ഡ്രാഗ് ചെയ്യാണ് ചെയ്യാറ്, മുന്നേ ക്ലാസ്സിൽ വിശദീകരിച്ചാണ്. പക്ഷേ ഇവിടെ നമ്മൾ എൻ്റർ അടിക്കുന്നതോടുകൂടി എല്ലാ കോളത്തിലേക്കും ആ ഫോർമുല ഓട്ടോമാറ്റിക്കായിട്ട് വന്നു. നമ്മൾ എവിടെ ഏത് സെല്ലിൽ ഈ ഫോർമുല ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഇവിടെ വെച്ചാണ് ഫോർമുല നമ്മൾ എന്തെങ്കിലും ചെയ്ത് മാറ്റി വിചാരിക്കാം. നമ്മൾ ടു പെർസെൻറ്റേജ് എന്നുള്ളത് ആ നമ്മൾ ഫോർമുല ഇവിടെ സെലക്ട് ചെയ്തു, എന്നിട്ട് ഈ ടു പെർസെൻറ്റേജ് എന്നുള്ളത് നമ്മളിവിടെ ത്രീ പെർസെൻറ്റേജ് എന്നാക്കി എൻ്റർ അടിച്ചു എന്ന് വിചാരിക്കാം. അപ്പൊ എല്ലാ സെല്ലിലും അതെന്തായി, ത്രീ പെർസെൻറ്റേജ് ആയി. മേലെ തന്നെ ചെയ്യണമെന്നില്ല, ഇവിടെ ത്രീ ആയി. എല്ലാറ്റിനും ഒരേ ഫോർമുലയാണ് കാണിക്കുക. പക്ഷെ ഇന്റേണലി എക്സലിന് അറിയാം ഏതാണ് ഇവിടെ റെഫർ ചെയ്യുന്നത് എന്നുള്ളത്. നമ്മൾ തൊട്ടടുത്തുള്ളത് എടുത്തതുകൊണ്ട് അതിനെ റെഫർ ചെയ്യും. നമ്മൾ ഈ ഭാഗത്ത് എവിടെയാണെങ്കിൽ എടുത്തതെങ്കിൽ അതിനെ റെഫർ ചെയ്യും. യൂണിറ്റ് പ്രൈസിന്റെ മുകളിലാണ് കാൽക്കുലേഷൻ നടത്തുന്നതെങ്കിൽ അറ്റ് യൂണിറ്റ് പ്രൈസ് എന്നാണ് ഇവിടെ ഉണ്ടാവുക. ഇവിടെ നോക്കുമ്പോൾ ഏത് ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് കാൽക്കുലേഷൻ നടത്തിയിട്ടുള്ളത് നമുക്കറിയാൻ പറ്റും. ഇനി നമ്മളിവിടെ ടേബിൾ ഡിസൈനിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് ടേബിൾ ഡിസൈനിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഹെഡ് റോ കാണാം, ബാൻഡഡ് റോ, ഇതാണ് ബാൻഡഡ് റോ. ഇത് അൺടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫോർമാറ്റ് അങ്ങോട്ട് പോകും. ഇനി നമുക്ക് ഫസ്റ്റ് കോളം, ഇവിടെ ഫസ്റ്റ് കോളം എന്ന് കാണാം. ഫസ്റ്റ് കോളം നമ്മൾ ടിക്ക് ചെയ്യുന്നതോടുകൂടി അതെന്തായി, ബോൾഡായി മാറി. ഇനി ലാസ്റ്റ് കോളാണ് വേണ്ടെങ്കിൽ നമുക്കത് ബോൾഡായി കിട്ടും. ഒക്കെ ഓരോ ടിക്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇവിടെ ബാൻഡഡ് കോളം സോ നോർമലി നമ്മൾ യൂസ് ചെയ്യാറില്ല. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോളംസ് ഒന്നുകൂടി വേറെ രീതിയിൽ ബാൻഡഡ് ആയിട്ട് വരും. ഫിൽറ്റർ ബട്ടൺ ഒഴിവാക്കണമെങ്കിൽ നമുക്ക് ഇവിടെ അൺടിക്ക് ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ നമുക്ക് ചെയ്യാം. ഇനി ഇവിടെ മറ്റൊന്ന് കാണാം, ടോട്ടൽ റോ എന്ന് കാണാം. ഇവിടെ ടോട്ടൽ റോ, ഈ ടോട്ടൽ റോ നമ്മൾ ടിക്ക് ചെയ്യുന്നതോടുകൂടി ഇവിടെ താഴെ ഇതിന്റെ ടോട്ടൽ വന്ന് കണ്ടിട്ടുണ്ടാവും. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ള സബ് ടോട്ടലിനെ കുറിച്ചാണ്. സബ് ടോട്ടൽ എന്നാണ്, സം എന്നല്ല ഉള്ളത്. ഇത് ഫോർമുല നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ സബ് ടോട്ടൽ കണ്ടിട്ടുള്ളത് എന്തിന്റെ ബേസിലാണ്? കമ്മീഷന്റെ ബേസിലാണ് ഈ സബ് ടോട്ടൽ കണ്ടിട്ടുള്ളത് എന്ന് കാണാം. സബ് ടോട്ടൽ ഫോർമുലയെ കുറിച്ച് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് വരും. ഇപ്പൊ ഇതിൽ നമുക്ക് വേണമെങ്കിൽ നണ്ണ് കൊടുത്താൽ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ആവറേജ് ആണ് കാണേണ്ടത്, കമ്മീഷന്റെ ആവറേജ് ആണ് കാണേണ്ടതെങ്കിൽ ആവറേജ് സെലക്ട് ചെയ്ത് കൊടുക്കാം. കൗണ്ട് ഇങ്ങനെ ഓരോന്ന് മാക്സിമം എത്രയാണ് കൊടുത്തതെന്ന് കാണാം. മാക്സിമം പത്ത് അഞ്ഞൂറ് കൊടുത്തിട്ടുണ്ട് എന്ന് കാണാം. നമ്മളിവിടെ ത്രീ പെർസെന്റേജ് ആക്കിയിട്ടുണ്ട്, അത് മറന്നുകൊണ്ടാ. ഇവിടെ സമ്മാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, സമ്മ് കാണാം, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കാണാം. ഇങ്ങനെ ഓരോന്നുണ്ട്. നമ്മൾ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല, നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ സമ്മ് കാണും, ഇങ്ങനെ സബ് ടോട്ടൽ കാണുന്നു. ഇനി ഇത് ഇവിടത്തേക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പുറത്തേക്ക് ഇതിനെ ഡ്രാഗ് ചെയ്യുകയും ചെയ്യാം. ഇനി നമുക്ക് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താണ്? സബ് ടോട്ടലിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സെയിൽ സെയിൽസിൽ നമ്മൾ അനിലിന്റെ മാത്രമാണ് കാണണമെങ്കിൽ സബ് ടോട്ടൽ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഈ ഇതിന്റെ വാല്യൂ മാറി, ഇതിന്റെ വാല്യൂ മാറ്റം വരും. അതാണ് സബ് ടോട്ടൽ കാണുമ്പോഴുള്ള പ്രത്യേകത. നമ്മൾ മുമ്പ് വിശദീകരിച്ചാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതാണ്. ഇപ്പൊ നമുക്ക് ടോട്ടൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടുത്തെ ടോട്ടൽ മാറ്റം ഉണ്ട് എന്നർത്ഥം. അപ്പൊ ഇങ്ങനെ മൾട്ടിപ്പിൾ കാൽക്കുലേഷൻസ് നമുക്ക് ഓരോന്നിലും നടത്താൻ പറ്റും. ഇവിടെ കാര്യങ്ങൾ ഇവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ഉണ്ട്. എല്ലാത്തിലും നമുക്കൊരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ഈ ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നതോടുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പറ്റും. ഇനി നമുക്ക് ഈ ടേബിൾ റീസൈസ് ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു ഹാൻഡിൽ ഉണ്ട്, അതിങ്ങനെ വലിച്ച് നമുക്ക് പുതിയ കോളങ്ങൾ ആഡ് ചെയ്യാം. ഇത് വേണ്ടാന്ന് നിൽക്കണമെങ്കിൽ അത് ടേബിൾ അല്ലാതായി മാറി കണ്ടോ, നമുക്ക് കമ്മീഷൻ എന്ന ഭാഗം ടേബിൾ അല്ലാതായി മാറി. അത് റീസൈസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, കാണിക്കാം. ഇവിടെ ഒന്നും കൂടി നോക്കിയാൽ കാണാം കണ്ടോ, ആ ടേബിൾ റീസൈസ് ചെയ്ത് നമുക്ക് ആ ടേബിളിൽ നിന്ന് മാറ്റം വരുത്തി നടത്താം. നമ്മൾ ആ ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ടോട്ടൽ എന്നുള്ളത് സെലക്ട് ചെയ്ത് അങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്താണ്. പക്ഷെ അത് ഒഴിവാക്കാം. ഈ രീതിയിൽ ഇവിടെ ഒരു ഹാൻഡിൽ കാണാം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമുക്ക് മറിക്കുകയും ചെയ്യാം. അപ്പൊ നമ്മൾക്ക് ഇത്തരം ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് ഒറ്റ ടേബിൾ എന്ന് ക്രിയേറ്റ് ചെയ്യുന്നതോട് കൂടി തന്നെ എന്തായി നമുക്ക് കിട്ടുകയും ചെയ്തു.
ഇനി ടേബിൾ ഡിസൈനിലേക്ക് ഒന്നും കൂടി പോയാൽ ഇവിടെ ഇവിടെയും കാണാം ഒരു റീസൈസ് ടേബിൾ. അതിങ്ങനെ വരുമ്പോൾ നമുക്ക് ഇവിടെ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് സൈസ് റീസൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുത്തും ഇതിനെ റീസൈസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ ക്യാൻസൽ ചെയ്യാണ്. പിന്നെ അതേപോലെ ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ നമ്മൾ അനാലിസിസ് ഒക്കെ കഴിഞ്ഞ് ഇതിനെ പഴയ രീതിയിലേക്ക് മാറ്റണം, എല്ലാ കാര്യങ്ങളും ഒഴിവായി പോകണമെങ്കിൽ നമുക്കിവിടെ കൺവേർട്ട് ടു റേഞ്ച് എന്ന് കാണാം. കാരണം ഒരു റേഞ്ച് സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ എന്താക്കിയത്, ടേബിൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അത് ഒരു വാർണിംഗ് മെസ്സേജ് തരും, do you want to convert the table to a normal range. Okay കൊടുക്കുന്നതോടുകൂടി ഇതെന്തായി, നോർമൽ ടേബിൾ എന്നുള്ള പ്രോപ്പർട്ടി പോയി. പ്രോപ്പർട്ടി പോയി എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, ഇവിടെ ടേബിൾ ഡിസൈൻ എന്നുള്ള ഭാഗം ഒഴിവായി. പക്ഷേ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. അത് നമ്മൾ ക്ലിയർ ഫോർമാറ്റ് കൊടുത്തോ മറ്റോ എന്ത് ചെയ്യാം, ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. ഇനി നമ്മൾ ഇതേപോലെ ഒരു ഹെഡിങ് ഉള്ള ഒന്നിനെയാണ് നമ്മൾ ടേബിളായിട്ട് മാറ്റാൻ പോകുന്നതെങ്കിൽ ഇവിടെ വെച്ച് കൺട്രോൾ ടി പ്രസ് ചെയ്യുമ്പോൾ റേഞ്ച് ചോദിക്കും. അപ്പോൾ റേഞ്ച് ഇപ്പം നമ്മൾ ഹെഡിങ് അടക്കം സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ശരിയായ പ്രോപ്പർ ആയിട്ട് ആവില്ല. ഹെഡർ റോ എന്നുള്ളത് അതിന്റെ താഴെയാണുള്ളത്. അപ്പോൾ നമ്മൾ ശരിയായി ഇവിടെ കാണുന്ന അപ്പ് ആരോ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ റേഞ്ച് എന്ത് ചെയ്യുക, ശരിയായ രീതിയിൽ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഓക്കെ ബട്ടൺ കൊടുക്കുക. അപ്പോൾ ഇവിടെ താഴെ മാത്രം എന്തായി, ടേബിൾ ആയിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, ഹെഡിങ് ഒഴിവാകുകയും ചെയ്തു. കാരണം ഹെഡർ റോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹെഡർ റോ ഒക്കെ യുണീക്ക് ആയിരിക്കണം, ഒരേപോലുള്ള ഹെഡേഴ്സ് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അത് വൺ ടു എന്നൊക്കെ പറഞ്ഞ് മാറ്റി കൊടുക്കേണ്ടതായിട്ട് വരും. അതല്ല എങ്കിൽ എക്സ് എക്സൽ തന്നെ അതിൻ്റെതായ ഒരു ഹെഡർ റോ ആഡ് ചെയ്യുകയാണ് ചെയ്യുക. ഇനി നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമ്മളുടെ ഇങ്ങനെ ഒരു അക്കൗണ്ട്, നമ്മുടെ ഡേ ബുക്ക് ഒക്കെ കീപ്പ് ചെയ്യുന്ന ഒരു അക്കൗണ്ട്, ഇത് നമ്മൾ ടേബിളിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പം എന്തൊക്കെ ബെനിഫിറ്റ് നമുക്ക് കിട്ടും നോക്കാം. കൺട്രോൾ ടി അടിച്ച് ടേബിളായിട്ട് കൺവേർട്ട് ചെയ്തു. ഫോർമാറ്റ് ഇപ്പം അങ്ങനെ കിട്ടി, നമുക്ക് ഇഷ്ടമുള്ള ഫോർമാറ്റ് എടുക്കാന്നൊക്കെ പറഞ്ഞു. ഇവിടെ നമുക്ക് പിന്നെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ഉണ്ടാക്കി വെക്കാം. നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. Drop down list lesson twenty seven കണ്ടാൽ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ മനസ്സിലാവും. ഇവിടെ ഇപ്പം നമ്മൾ ഇവിടെ ടോട്ടൽ റോ ക്ലിക്ക് ചെയ്യാൻ വിചാരിക്കും. അപ്പോൾ നമുക്കിവിടെ ഒരു ടോട്ടൽ കിട്ടും ഡേ ബുക്കിന്റെ. നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഒന്ന് ഡ്രാഗ് ചെയ്ത് ഇവിടെയും ഇവിടെയും കിട്ടിക്കാം. ഇതിനെ ഡ്രാഗ് ചെയ്ത് ഈ ഭാഗത്തും ടോട്ടൽ കിട്ടിയെന്ന് വിചാരിക്കാം. ഇനി നമ്മൾ ഫിൽട്ടർ ചെയ്യുമ്പോൾ നമുക്കറിയാം, ഇപ്പം നമ്മൾ സെയിൽസ് മാത്രമാണ് നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് സെയിൽസ് മാത്രം വെച്ചുകൊണ്ട് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഫിൽട്ടർ ചെയ്യാം. ഫിൽട്ടർ ലെസൺ ടെന്നും ലെസൺ ലെവനും നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ലെസൺ ലെവൻ കണ്ടാൽ ഫിൽറ്ററിനെ കുറിച്ച് അറിയാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നതോട് ഫിൽട്ടറായി. അപ്പോൾ നമുക്ക് സെയിൽസിന്റെ ടോട്ടൽ ഇവിടെ കിട്ടി. ഇനി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മറ്റൊരു പ്രത്യേകത ഇവിടെ നമ്മൾ സാധാരണഗതിയിൽ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ടാബ് അടിച്ചാൽ ആ ടാബ് ഇങ്ങനെ നേരെ അങ്ങോട്ട് പോകും. പക്ഷെ ഇവിടെ ഇപ്പോൾ അവസാനത്തെ കോളത്തിൽ എത്തിക്കഴിഞ്ഞ് വീണ്ടും നമ്മൾ ടാബ് അടിക്കുന്നതോടുകൂടി ഇങ്ങോട്ട് ജമ്പ് ചെയ്യുന്നതിന് പകരം അടുത്തൊരു റോ ക്രിയേറ്റ് ചെയ്യുന്നു. നമ്മുടെ ഫോർമാറ്റ് അനുസരിച്ച് വൈറ്റിലാണ് വന്നത്. ഇനി നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, ടൈപ്പ് ചെയ്യാം. നമുക്കറിയാം റോ ക്രിയേറ്റ് ചെയ്യാൻ മാത്രമല്ല ഈ സബ് ടോട്ടൽ എന്നുള്ള ഇത് അടുത്തതിലേക്ക് പോയി. ഇനി നമുക്കൊന്നിങ്ങനെ ടാബ് അടിച്ച് നോക്കിയാൽ വീണ്ടും ഒരു റോ ക്രിയേറ്റ് ചെയ്യും. അത് ബ്ലൂ കളറിൽ നമ്മൾ ഫോർമാറ്റിൽ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് വളരെ ഈസിയായി പുതിയ റോ ക്രിയേറ്റ് ചെയ്യാം. ഇൻസേർട്ട് റോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ടാബ് കീ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ പുതിയ ഡാറ്റ എൻ്റർ ചെയ്ത് പോവുകയും ചെയ്യാം. പ്രത്യേകിച്ച് ഡേ ബുക്ക് ആകുമ്പോൾ നമുക്ക് എൻ്റർ ചെയ്ത് പോവാം. ഈ രീതിയിലും നമുക്ക് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. എക്സൽ ടേബിൾ എന്നുള്ളത് വളരെ പവർഫുൾ ടൂളാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനി ചിലപ്പോൾ നിങ്ങളിവിടെ കമ്മീഷൻ എൻ്റർ ചെയ്യുമ്പോൾ കമ്മീഷൻ എൻ്റർ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഇങ്ങനെ ആഡ് ചെയ്യുമ്പോൾ ഇവിടെ നേരത്തെ പോലെ എന്താവുന്നില്ല, ഇതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അപ്പൻഡ് ചെയ്ത് വരുന്നില്ല നിങ്ങളെ സിസ്റ്റത്തിൽ എന്ന് വിചാരിക്കുക. അതേപോലെ is equal to നമ്മൾ ഫോർമുല കണ്ടു, കമ്മീഷൻ കണ്ടു, ഇൻറ്റു ഇത് ടേബിളിൽ നിന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ മീനിങ് ഫുൾ ആയിട്ട് വരുന്നത്. ഇനി നമ്മൾ ഇൻറ്റു കൊടുത്ത് ടു പെർസെൻറ്റേജ് എന്ന് നമ്മൾ കമ്മീഷൻ കാണാൻ വേണ്ടി നമ്മൾ ടു പെർസെൻറ്റേജ് കൊടുത്തു, എൻ്റർ അടിച്ചു. അപ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇതിങ്ങോട്ട് കാണേണ്ടി വരും. അല്ലെ പിന്നെ ടേബിൾ ഇങ്ങോട്ട് വലിച്ച് നമുക്ക് അപ്പൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ മാത്രമാണ് ആ ടേബിളിലേക്ക് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ അല്ലാതെ ഈ രീതിയിൽ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നമുക്കൊരു ചെറിയ മാറ്റം വരുത്താനുണ്ട്. അതായത് നമ്മൾ ഫയൽ മെനുവിൽ പോകുന്നു, എന്നിട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മൾ പ്രൂഫിംഗ് ക്ലിക്ക് ചെയ്യുക. പ്രൂഫിംഗ് ക്ലിക്ക് ചെയ്ത് ഓട്ടോ കറക്റ്റ് എടുക്കുക. ഓട്ടോ കറക്റ്റ് എടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ടാബുകൾ കാണാം. അതിൽ ഇവിടെ auto format as you type എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. സ്വാഭാവികമായിട്ടും ഇവിടെ വരും. ഇവിടെ include new rows and columns in table automatically as you work. അപ്പോൾ ഈ ടിക്ക് ഇവിടെ വേണം, എങ്കിൽ മാത്രമേ ഓട്ടോമാറ്റിക്കായിട്ട് പുതിയ കോളം നമുക്ക് ടേബിളിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ fill formulas in tables to create calculated columns, അതും ഇവിടെയും ടിക്ക് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമ്മൾ ഓക്കെ കൊടുക്കുക, ഇവിടെയും ഓക്കെ കൊടുക്കുക. ഇനി നമ്മൾ ഇതേപോലെ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്കൊന്നും കൂടി ചെയ്ത് നോക്കാം. അതിലേക്ക് അപ്പൻഡ് ചെയ്യുന്നത് കാണാം. I S S I O N commission ഉണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എന്തായി വന്നു. ഇനി ഫോർമുല നമ്മൾ കൊടുക്കുകയാണെന്ന് വിചാരിക്കാം. അപ്പം ഇവിടെ ടേബിൾ നെയിം ഒന്നും വന്നില്ല, കാരണം ഇത് ടേബിളിനകത്താണുള്ളത്. ഇൻറ്റു ആസ്ട്രിക് കൊടുത്തു, ടു പെർസെൻറ്റേജ് എന്ന് കൊടുത്തു. നേരത്തെ പോലെ എന്ത് ചെയ്തു, ഫോർമുല ഇവിടെ അപ്പൻഡ് ചെയ്ത് വന്നു. ഏതായാലും ടേബിളിന്റെ മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാക്കി. ടേബിൾ നമുക്ക് വലിയൊരു സൗകര്യമാണ് തരുന്നത്. ഇത് സാധാരണ റേഞ്ചുമായി നമ്മൾ തെറ്റിദ്ധരിക്കരുത്, അല്ലെങ്കിൽ മറ്റ് ഡാറ്റാ ടേബിളുമായി തെറ്റിദ്ധരിക്കരുത്. ഇതൊരു പ്രത്യേക ടൂളായിട്ട് എക്സൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചതാണ്. കാര്യങ്ങൾ കൂടുതൽ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിലിടാം. ഇത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഫയൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ പ്രത്യേകമായിട്ട് ഇടുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഈ വീഡിയോ കണ്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. Thank you very much for watching my lesson. Thank you. Good bye.